നാടിനെ നടുക്കിയ ആക്രമണമാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ അരങ്ങേറിയത്. മതമേതാണെന്ന് ചോദിച്ചതിനു ശേഷമാണ് അവരുടെ നെറുകയിലേക്ക് വെടിയുതിർത്തത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറഞ്ഞു പഠിപ്പിച്ച അതേ ജനത തന്നെയാണ് ഇത്തരം ആക്രമണങ്ങളിലും ഭാഗവാക്കാവുന്നത് എന്നോർക്കുമ്പോൾ തല കുനിക്കേണ്ടി വരുന്നു. കപടവേഷം ധരിച്ച്, അതും സൈനിക വേഷം ധരിച്ചാണ് അവരെത്തിയത്. തോക്കുകളുമായി രണ്ട് ബൈക്കിലായി ആറംഗ സംഘമാണ് എത്തിയത്. പൊടുന്നു തന്നെ തോക്കുമായി ഭീകരർ വിനോദസഞ്ചാരികളുടെ നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. പലരും കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെടിയേറ്റ് വീണു. മഞ്ഞു മൂടപ്പെട്ട കാശ്മീർ മലനിരകളിൽ നിന്ന് ഇന്നലെ പ്രതികരിച്ചത് വെടിയൊച്ചകളുടെ ശബ്ദമായിരുന്നു. നിസ്സഹായതയോടെ അലറി വിളിക്കുകയായിരുന്നു അവർ. മധുവിധു ആഘോഷിക്കാൻ എത്തിയവർ, സുഹൃത്തുക്കളോടൊപ്പം ട്രെക്കിങ്ങിന് വന്നവർ, കുടുംബത്തോടൊപ്പം കാശ്മീർ ആസ്വദിച്ചിരുന്നവർ, അങ്ങനെ പല ദേശത്തു നിന്ന് പഹൽഗാമിലേക്ക് എത്തിയവർ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചു. ഉറ്റവരുടെ ചേതനയറ്റ ശരീരങ്ങളുടെ മുന്നിൽ നിന്ന് ഉച്ചത്തിൽ കരയാനല്ലാതെ ഒന്നിനും കഴിയാത്ത ബന്ധുക്കൾ നിശ്ചലമായി നിന്നു. ഒരു മലയാളി ഉൾപ്പെടെ 29 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർ വെടിയേറ്റ് വീണു. 2 വിദേശ പൗരന്മാരും കൂട്ടത്തിലുണ്ടായിരുന്നു. പരിക്കേറ്റവർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3 പേർ കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ കർണാടക ശിവമോഗ സ്വദേശിയായ മഞ്ജുനാഥ് റാവുവാണ്. സംഭവ സ്ഥലത്ത് മലയാളികൾ ഉൾപ്പെട്ടതായാണ് സൂചന. പ്രദേശവാസികളെയും കച്ചവടക്കാരെയും ഒഴിവാക്കി വിനോദസഞ്ചാരികളാണ് അക്രമികൾ ലക്ഷ്യമിട്ടത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ബൈസൺ വാലിയിലാണ് ആക്രമണമുണ്ടായത്. കുതിരപ്പുറത്ത് നടന്ന് മാത്രം കയറാവുന്ന ഭാഗമാണിത്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഒരു ചിത്രമാണ്. കൊല്ലപ്പെട്ട ഭർത്താവിന്റെ സമീപത്ത് നിരാലംബയായിരിക്കുന്ന ഒരു യുവതിയുടേത്. ഹരിയാന സ്വദേശിയും കൊച്ചിയിലെ നാവികസേന ഉദ്യോഗസ്ഥനുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളും ഭാര്യ ഹിമാൻഷിയുമാണ് ചിത്രത്തിലുള്ളത്. കാശ്മീർ ഭീകരാക്രമണത്തിലെ ഏറെ വേദനിപ്പിക്കുന്ന ചിത്രമായി സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് നിറഞ്ഞു നിൽക്കുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നായിരുന്നു വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം. കഴിഞ്ഞ ദിവസമാണ് വിനയ് ഭാര്യയ്ക്കൊപ്പം കാശ്മീരിലെത്തിയത്. മധുവിധു ആഘോഷങ്ങൾക്കിടയിൽ ഭാര്യ ഹിമാൻഷിയുടെ കൺമുന്നിൽ വെച്ച് വിനയനെ ഭീകരർ വധിക്കുകയായിരുന്നു. 2 വർഷം മുമ്പാണ് വിനയ് നർവാൾ നാവികസേനയിൽ ചേർന്നത്. ഏറെക്കാലമായി കൊച്ചിയിലായിരുന്നു ഡ്യൂട്ടി. ഏപ്രിൽ 6-ന് വിവാഹവും 19 റിസപ്ഷൻ പരിപാടികളുമായിരുന്നു. വിവാഹത്തിനായി അവധിയെടുത്ത് അദ്ദേഹം ഭാര്യയോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് മധുവിധു ആഘോഷങ്ങൾക്ക് കാശ്മീരിലേക്ക് പുറപ്പെട്ടത്. നർവാളിന്റെ മരണം നാടിനും കുടുംബത്തിനും സഹപ്രവർത്തകർക്കും തീരാവേദനയായിരിക്കുകയാണ്. വേർപാടിന്റെ വേദന പലരും പങ്കുവച്ചു. 4 ദിവസം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞെന്ന് സങ്കടത്തോടെ ഒരു അയൽവാസി പങ്കുവയ്ക്കുകയുണ്ടായി. ഞങ്ങളെല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഈ വാർത്ത ഞങ്ങൾക്ക് നോവായി തിരിച്ചറിയുന്നത്. അദ്ദേഹം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും നർവാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്നും ഞങ്ങൾക്ക് വിവരം ലഭിച്ചു എന്നും അയൽവാസി കൂട്ടിച്ചേർത്തു. എന്തിനു വേണ്ടിയായിരുന്നു ഈ അരുങ്കൊല അവർ ചെയ്തത്? എന്തു കിട്ടി ഇതുകൊണ്ടവർക്ക്? തീർച്ചയായും തിരിച്ചടിച്ചിരിക്കും. മതത്തിന്റെ പേരിൽ നിങ്ങൾ കൊന്നുകളഞ്ഞ ഞങ്ങളുടെ ഓരോ മനുഷ്യജീവനും വേണ്ടി. നിരപരാധികളായ ഓരോ മനുഷ്യജീവനെയാണ് നിങ്ങൾ കൊന്നു തള്ളിയത്. നിങ്ങൾ തൊട്ടത് ഞങ്ങളുടെ ഭാരതത്തെയാണ്.